രണ്ടാഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു പ്രസ്താവന നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. പ്രസ്താവന ഇതായിരുന്നു: ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്ക ചെയ്യാനാണ്. ഈ പ്രസ്താവന വന്നപ്പോഴേക്ക് സമൂഹ മാധ്യമങ്ങൾ കൂടുതൽ കൈകാര്യം ചെയ്യുന്ന യുക്തിവാദികളും നാസ്തികരും നിരീശ്വരവാദികളും ലിബറലുകളും ഒരർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പ്രതിയോഗികളായ നിരവധി ആളുകൾ ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് പല ക്ലാസ്സുകളും എടുക്കാൻ തുടങ്ങി. അതിലൊക്കെ ധാരാളം യുവതി യുവാക്കൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, ഇത്തരം ക്ലാസ്സുകൾക്ക് ലൈക്ക് ചെയ്യുന്നതും അതിനോടൊക്കെ അനുഭാവം പുലർത്തുന്നതായിട്ട് കാണാനും കഴിയും. ഒരർത്ഥത്തിൽ ചോദ്യകർത്താവ് ഈ പ്രസ്താവന നടത്തിയ വ്യക്തി തീർത്തും നാസ്തികതയുടെ, നിരീശ്വരത്വത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു കൊടുക്കുകയായിരുന്നു ചെയ്തത്. നിരവധി ഭൂഖണ്ഡങ്ങള്, രാജ്യങ്ങള്, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്ന മനുഷ്യര്, അവരുടെ സംസ്കാരം, ആ പ്രദേശങ്ങളൊക്കെ ഭൂമിശാസ്ത്രമായ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, അവിടുത്തെ മണ്ണ്, പാർപ്പിടങ്ങൾ, സർവോപരി പ്രകൃതി രമണീയത, ഇതെല്ലാം ഒപ്പിയെടുത്ത് ചിത്രീകരിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകേണ്ട ചോദ്യം, ഈ പ്രകൃതി രമണീയതയുടെ പിന്നിൽ പ്രവർത്തിച്ച ആ ശക്തി ആരായിരിക്കും എന്നതാകേണ്ടതായിരുന്നു. പക്ഷെ അതിന് ശ്രമം നടത്താതെ ആ അത്തരത്തിലുള്ള ചിന്ത ഒരിക്കലും അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കുമൊക്കെ മനസ്സിലാകുന്ന വസ്തുത.
അല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നുണ്ട്, സ്രഷ്ടാവും സംവിധായകനും വളരെ മനോഹരമായിട്ട് ഇതിനൊക്കെ ചിത്രീകരിച്ച് വെച്ചവനും അള്ളാഹു അല്ലാതെ ദൈവമല്ലാതെ ആരാണ്? ആ ദൈവമാണ് യഥാർത്ഥത്തിൽ ഈ ഭൂമിയെ, ഈ പ്രകൃതിയെ രമണീയമാക്കിയതും ഇവിടെ ജീവിക്കുന്ന ആളുകൾക്കെല്ലാം വേണ്ട അളവിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഏതാണോ അത് കൂടുതൽ, ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വായുവിന് പിന്നീട് ക്രമേണ ജലം, അതുപോലെ തന്നെ വെളിച്ചം, സീസണുകളും അല്ലാത്ത സമയങ്ങളിലുമൊക്കെയുള്ള പഴവർഗ്ഗങ്ങൾ, ഇതെല്ലാം സംവിധാനിച്ച ആ ദൈവത്തെ അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള ചോദ്യം. വിശുദ്ധ ഖുർആനിലൊക്കെ മറുപടി വളരെ കണിശതയോടുകൂടി പറയുന്നുണ്ട്. മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു അൽ ഖാലിഖ്. ബാരിയും അവൻ തന്നെയാണ്. എല്ലാ സംഗതികളും വളരെ ആസൂത്രിതമായിട്ട് വെക്കേണ്ട സ്ഥലത്ത് വെച്ചുകൊണ്ട് അതിനെ സംവിധാനിച്ചവൻ. മുസവ്വിറും വളരെ മനോഹരമായിട്ട് വളരെ നല്ല രൂപകൽപ്പന ചെയ്തുകൊണ്ട് ഇതിനെല്ലാം രൂപകൽപ്പന ചെയ്ത് മനോഹരമാക്കി വെച്ച മുസവ്വിർ അതും അള്ളാഹുവാണ്. ഇത് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ വഫി അൻഫുസികും അഫലാ തുബ്സിറൂൻ. സഞ്ചാരികൾക്ക്, ട്രാവലേഴ്സിന് ഈ ഭൂമിയിൽ ധാരാളം ധാരാളം അടയാളങ്ങൾ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ സ്വന്തം ശരീരത്തിലേക്ക് നോക്കിയാൽ തന്നെ സ്രഷ്ടാവിനെ കണ്ടെത്താനുള്ള ധാരാളം പാഠങ്ങൾ അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ സൂചിപ്പിക്കുന്ന പോലെ, മാംസകഷ്ണം കൊണ്ട് സംസാരിപ്പിച്ചവൻ, എല്ല് കഷ്ണങ്ങൾ കൊണ്ട് കേൾവി ശ്രവണം നൽകിയവൻ, കൊഴുപ്പ് കൊണ്ട് ദർശനം നൽകിയവൻ, മാംസവും എല്ലും കൊഴുപ്പുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ച ആ ഭാഷണത്തിന്റെയും ശ്രവണത്തിന്റെയും ദർശനത്തിന്റെയും ഒക്കെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയെ ഒരർത്ഥത്തിൽ കണ്ടെത്താമായിരുന്നു.
വിശുദ്ധ ഖുർആൻ ഇന്നും അത് സമൂഹത്തോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മനോഹരമായ ദൃശ്യങ്ങളുടെ ഒന്നും കോപ്പിറൈറ്റോ പാറ്റന്റോ ഒന്നും അള്ളാഹു അവകാശപ്പെട്ടിട്ടില്ല. ഇതൊക്കെ ഒപ്പിയെടുക്കുന്ന ആളുകൾ ഇതിന്റെ കോപ്പിറൈറ്റും അതുപോലെ തന്നെ പാറ്റന്റും ഒക്കെ സ്വന്തമാക്കിയതിനു ശേഷമാണ് ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതും ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഈ സന്ദർഭങ്ങളിലൊക്കെ ചിന്തിക്കാൻ ആവശ്യപ്പെടു ആവശ്യപ്പെടുന്നു. മറ്റുള്ള ഒന്നും ആവശ്യപ്പെടാതെ മനുഷ്യർ നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾ വിചിന്തനം നടത്തൂ, മനനം ചെയ്യൂ, നിങ്ങൾ അനുമാനിക്കൂ. ഇത്തരം ആവശ്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ പല സന്ദർഭങ്ങളിലായിട്ട് നമ്മോട് ചോദിക്കുന്നുണ്ട്. സൃഷ്ടാവ് ഉണ്ടെങ്കിൽ അതിന്റെ തെളിവായിട്ട് നാം കണ്ടെത്തേണ്ടത് സൃഷ്ടികൾ തന്നെയാണ്. ഈ സൃഷ്ടികളിലൂടെയാണ് യഥാർത്ഥത്തിൽ സൃഷ്ടാവിനെ കണ്ടെത്തേണ്ടത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചിട്ടുള്ളത്. നാം സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് കാണാത്ത ശക്തിയിലേക്ക് ശക്തിയെ അന്വേഷിക്കുക, അതിലേക്ക് നമ്മുടെ നിഗമനങ്ങൾ, അനുമാനങ്ങൾ അങ്ങോട്ട് എത്തിച്ചേരുക, അതിനുള്ള ജിജ്ഞാസയാണ് നമുക്കുണ്ടാകേണ്ടത്. കാണുന്നതിൽ നിന്ന് കാണാത്തതിലേക്കുള്ള അത് അന്വേഷിക്കാനുള്ള, കണ്ടെത്താനുള്ള, അറിയാനുള്ള ആഗ്രഹം, ആ ജിജ്ഞാസ, അതാണ് യഥാർത്ഥ യുക്തി എന്ന് പറയുന്നത്. അതാണ് വിവേകം എന്നൊക്കെ പറയുന്നത്. അടയാളങ്ങളിലൂടെ ചലനമുണ്ടെങ്കിൽ അതിനൊരു ചാലകമുണ്ടായിരിക്കണം. പുകയുണ്ട് എന്ന് കണ്ടറിഞ്ഞാൽ അവിടെ തീയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഗ്രന്ഥം കണ്ടു കഴിഞ്ഞാൽ അതിനൊരു ഗ്രന്ഥകർത്താവ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി. മനോഹരമായ ഒരു കവിത കാണുമ്പോൾ, ഒരു കാവ്യം കാണുമ്പോൾ ഈ കവിതയുടെ പിന്നിൽ പ്രവർത്തിച്ച കവി ആരായിരിക്കും? മനോഹരമായ ശില്പം കാണുമ്പോൾ ഇതിനെ വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുള്ള ശില്പി ആരായിരിക്കും? ഇതാണ് ഇൻസൈറ്റോട് കൂടിയുള്ള ചോദ്യം മനുഷ്യനെന്ന നിലയിൽ നമ്മുടെയൊക്കെ മസ്തിഷ്കത്തിൽ നിന്ന് ഉണ്ടാകേണ്ടത്. പക്ഷെ അതിനൊന്നും നമ്മുടെ ഈഗോ, അഹംബോധം പലപ്പോഴും അതിനുള്ള ശ്രമം നടത്താതെ പല പ്രസ്താവനകളുമായിട്ട് നാം മുന്നോട്ട് പോവുകയാണ്. മരുഭൂമിയില് അലഞ്ഞു തിരിഞ്ഞ് തൻ്റെ ആ ഒട്ടകങ്ങൾക്ക് വേണ്ടി ജല ഒട്ടകങ്ങൾക്ക് ജലത്തിന് വേണ്ടി രണ്ട് കൈകളും മേലോട്ടുയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു ഗ്രാമീണ അറബിയെ കണ്ടപ്പോൾ അന്നത്തെ ഒരു മുൽഹിദായ ഒരു നിരീശ്വരവാദിയായ ഒരു വ്യക്തി ചോദിച്ചു അത്രേ, എന്ത് വിഡ്ഢിത്തമാണ് താങ്കൾ ചെയ്യുന്നത്? കൈഫ അറഫ്ത റബ്ബക്, എങ്ങനെയാണ് നിന്റെ റബ്ബിനെ നീ തിരിച്ചറിഞ്ഞത്? നീ എന്തിനാണ് മേൽപോട്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ ഗ്രാമീണനായ അറബി അദ്ദേഹത്തിന് കൊടുത്ത മറുപടി ചരിത്രകാരന്മാരെ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അൽ ബഅറത്തു തദുല്ലു അലൽ ബഈർ, ഈ ഒട്ടകങ്ങളുടെ വിസർജ്യമുണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഒരു ഒട്ടകക്കൂട്ടം ഇതിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന്. ആസാറുൽ അഖ്ദാം തദുല്ലു അലൽ മസീർ, മണലിൽ കാണുന്ന കാൽപ്പാടുകൾ കാണുമ്പോൾ മനസ്സിലാക്കാം ഒരു യാത്രാ സംഘം ഇതിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്ന്. ഇതിന് വല്ല സൈദ്ധാന്തികമായ, ദാർശനികമായ, വൈജ്ഞാനികമായ അറിവുകളൊന്നും ആവശ്യമില്ല സുഹൃത്തെ. ഈ നിസ്സാരമായ കാര്യങ്ങൾക്ക് കാര്യങ്ങളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കണ്ടത് മാത്രമേ വിശ്വസിക്കൂ എന്ന ഒരു നിലപാട് എവിടെയും എത്തുകയില്ല എന്നുള്ളതാണ് ബുദ്ധിജീവികളൊക്കെ നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആത്മാവിനെ കണ്ടവരാരുമില്ല, പക്ഷെ ആത്മാവുണ്ട് താനും. മനസ്സിനെ കണ്ടവരാരുമില്ല, മനസ്സുണ്ടല്ലോ, ബുദ്ധിയുണ്ടല്ലോ. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ സ്രഷ്ടാവിനെയാണ് യഥാർത്ഥത്തിൽ കണ്ടെത്തേണ്ടത്. ഒരു വൃത്തമുണ്ടാകുമ്പോൾ ആ വൃത്തത്തിന്റെ തുടക്കമേത് എന്ന് ചോദിക്കുന്നത് എത്രത്തോളം വിഡ്ഢിത്തമാണോ, ഒരു മുകളിന്റെ മുകൾ ഏതാണെന്ന് ചോദിക്കുന്നത് എത്രത്തോളം വിഡ്ഢിത്തമാണോ, അതുപോലെ തന്നെ അറ്റത്തിന്റെ അറ്റം ഏത് ചോദി എന്താ എവിടെയെന്ന് ചോദിക്കുന്നത് വിഡ്ഢിത്തമല്ലേ എന്നൊക്കെ ഇത് സംബന്ധമായിട്ടുള്ള പണ്ഡിതന്മാർ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ചോദ്യങ്ങളാണ്. ഒരു വസ്തുവിനെ കാണണമെങ്കിൽ നമ്മളൊക്കെ ഇവിടെ ഇവിടെ ജീവിക്കുന്ന ഭൗതിക ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർക്കൊക്കെ പരിധികളുണ്ട്, പരിമിതികളുണ്ട്. നമ്മളൊക്കെ സ്ഥലത്തിന്റെയും കാലത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ചിന്തിക്കുന്നത്. ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത്, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ടും ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത് കൊണ്ടുമൊക്കെയാണ് നിങ്ങൾ എന്നെ കാണുന്നത്. എനിക്ക് സ്ഥലവും കാലവും ആവശ്യമാണ്.
പക്ഷേ ഈ സ്ഥലത്തെയും കാലത്തെയും സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുള്ള അള്ളാഹു സ്ഥലത്തിനും കാലത്തിനും അതീതനാണ്. ആ രൂപത്തിലാണ് യഥാർത്ഥത്തിൽ മനുഷ്യരുടെ ചിന്ത പോകേണ്ടിയിരുന്നത്. അത്തരം ചിന്തകൾക്ക് ശ്രമിക്കാതെയുള്ള ഈ പ്രസ്താവനകൾക്ക് ലൈക്കടിക്കുന്ന യുവതികളും യുവാക്കളും ഒക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹിജ്റയുടെ നൂറ്റി നാൽപ്പതാം വർഷം ഹിജ്റയുടെ നൂറ്റി നാൽപ്പതാം വർഷം അബ്ബാസി ഖലീഫയായ രണ്ടാമത്തെ ഭരണാധികാരി അബൂ ജഅഫർ അൽ മൻസൂർ പ്രസിദ്ധനായ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിനടുക്കൽ ഒരു കൂട്ടം നിരീശ്വരവാദികൾ വന്നുകൊണ്ട് പറഞ്ഞു, നമുക്കൊരു സംവാദം നടത്തേണ്ടതുണ്ട്, ദൈവമുണ്ടോ ഇല്ലേ? അപ്പോൾ ഇത് സർക്കാർ ചെലവിലാണ് നടക്കേണ്ടത്, അതിന് മാധ്യസ്ഥം വഹിക്കുന്നതും കരാർ എഴുതേണ്ടതുമൊക്കെ സർക്കാരാണ്. അബൂ ജഅഫർ അൽ മൻസൂർ സമ്മതിച്ചു. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും അറിയപ്പെടുന്ന അന്നത്തെ പണ്ഡിതനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ തീരുമാനിച്ചു. നിരീശ്വരവാദികൾ അവർ കിട്ടാവുന്ന ഏറ്റവും പ്രഗത്ഭരായ പണ്ഡിതന്മാരൊക്കെ ആ സദസ്സിലേക്ക് കൊണ്ടുവന്നു. യൂഫ്രട്ടീസ് നദിയുടെ തീരത്തായിരിക്കും, ഇന്ന സമയത്തായിരിക്കും, ഡേറ്റും അതിന്റെ സ്ഥലവും ഒക്കെ ഫിക്സ് ചെയ്തു. അങ്ങനെ സംവാദത്തിന്റെ ദിവസമായി. നിരീശ്വര നിർമ്മത പ്രസ്ഥാനക്കാരൊക്കെ സ്റ്റേജിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. സമയമേറെയായി, ധാരാളം സമയം വൈകിയിട്ടും നിശ്ചിത തുടങ്ങേണ്ട സമയത്ത് നിന്ന് ഒരു മണിക്കൂർ വൈകിയിട്ടും നമ്മുടെ പ്രിയ നമ്മുടെ ഗവൺമെന്റിന്റെ പ്രതിനിധിയായ അൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഹാജരായിട്ടില്ല. ഉടനെ തീരുമാനത്തിന് വേണ്ടി നിരീശ്വരവാദികളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി പറഞ്ഞു, അദ്ദേഹം ഭയപ്പെട്ടുകൊണ്ടാണ് വരുന്നത്, ഭയപ്പെട്ടത് കൊണ്ട് അദ്ദേഹം വരുന്നില്ല, അദ്ദേഹത്തിന് തെളിവുകളില്ല, നമ്മുടെ വാദമാണ് ശരി, ദൈവം ഇല്ല എന്ന് സ്ഥിരീകരിക്കാൻ പോവുകയാണ്. ഇങ്ങനെ സ്ഥിരീകരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് അരമണിക്കൂർ വൈകിയാണെങ്കിലും അബു അൽ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ആ സദസ്സിലേക്ക് കയറി വരുന്നത്. കയറി വന്ന ഉടനെ അദ്ദേഹം ക്ഷമാപണം നടത്തുകയാണ്. ഞാൻ വൈകിയത് യൂഫ്രട്ടീസ് തീരത്തിന്റെ നദിയുടെ അക്കരെയാണല്ലോ ഞാൻ ജീവിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അവിടെ എത്തിയപ്പോൾ അവിടെയുള്ള വാഹനങ്ങളെല്ലാം ബോട്ട് വഞ്ചിയൊക്കെ അവിടെ നിന്ന് പുറപ്പെട്ടിരുന്നു.
ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ കൺമുമ്പിൽ ആകാശത്ത് നിന്ന് ഒരു തടി ആ നദിയിൽ വീഴുകയും ആ തടി നെടുകെ പിളർന്ന് കഷ്ണം കഷ്ണങ്ങളായി പലകകളായി രൂപപ്പെട്ട് പിന്നീട് ആണികൾ വീഴുന്നു. അതൊക്കെ സ്വമേധയാ സ്വയം അതിൽ തറക്കുന്നു. ഒരാളെയും ഞാൻ കാണുന്നില്ല. നല്ലൊരു ഒന്നാം തരം വഞ്ചിയായി എൻ്റെ നേർക്ക് വന്ന് എൻ്റെ അടുക്കൽ നിൽക്കുന്നു. ഞാൻ അതിൽ കയറിയിരുന്നു. ആ വഞ്ചി എന്നെയും കൊണ്ട് ഇക്കരെ എത്തി. അങ്ങനെയാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ അല്പം വൈകിയത്. ഇത് കേട്ട ഉടനെ തന്നെ നിരീശ്വരവാദികളെല്ലാം എഴുന്നേറ്റു. സദസ്സാകെ ബഹളമായി. എന്താണ് പണ്ഡിത പണ്ഡിതനായ താങ്കൾ പറയുന്നത്? ഒരു വഞ്ചി സ്വയം ഉണ്ടാവുകയോ ആകാശം തടി സ്വയം വീഴുകയോ അത് വഞ്ചിയായി രൂപപ്പെടുകയോ, ഇത് വിഡ്ഢിത്തമാണ്. ഉടനെ തന്നെ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി വളരെ വിനയത്തോടുകൂടി സദസ്സിനോട് പറഞ്ഞു, ഒരു വഞ്ചി സ്വമേധയാ ഉണ്ടാവുകയില്ല എന്ന് ഇവർ സമ്മതിക്കുന്നു. എന്നാൽ ഈ പ്രപഞ്ചമാകുന്ന വലിയ കപ്പൽ, ആകാശവും ഭൂമിയും ഗ്രഹങ്ങളും ഗോളങ്ങളും ഉപഗ്രഹങ്ങളും എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഈ വലിയ കപ്പൽ സ്വയം നിർമ്മിതമായി എന്ന് എങ്ങനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചപ്പോൾ സദസ്സെല്ലാവരും കൂടി തക്ബീർ മുഴക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ വാദം അവിടെ അവസാനിക്കുകയാണ്. അതുകൊണ്ടാണ് സ്രഷ്ടാവിനെ കണ്ടെത്തുക ഏറ്റവും വലിയ ഒരു ചോദ്യമായിട്ട് ഇന്നും അവശേഷിക്കുന്നത്. നാമൊക്കെ നമ്മുടെ യുവതി യുവാക്കളൊക്കെ, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ഇത്തരം വൈജ്ഞാനികമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടായിരിക്കണം അത്തരം സദസ്സുകളിലൊക്കെ പങ്കെടുക്കേണ്ടതെന്നുകൂടി സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യർക്കൊക്കെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പരിമിതികളുണ്ട്, നമ്മുടെ ബുദ്ധിക്ക് പരിമിതികളുണ്ട്. ഇത് വെച്ചുകൊണ്ടാണ് നമ്മൾ അനുമാനത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൺ നമ്മുടെ മൂക്കിന്റെ അറ്റത്ത് ഒരു കറുത്ത പുള്ളിയുണ്ട് എങ്കിൽ നമുക്ക് കാണുക പ്രയാസമാണ്. ഒരു കണ്ണാടിയുടെ സഹായത്തോടു കൂടി മാത്രമേ ഏത് വലിയ മനുഷ്യനും കാണാൻ സാധിക്കൂ. പറയുമ്പോ കണ്ണിന് നേരെ താഴെയാണ് മൂക്ക്. ആ മൂക്കിന്റെ അറ്റത്ത് നിൽക്കുന്ന കറുത്ത പുള്ളിയെ കാണാൻ ഒരു കണ്ണാടിയുടെ സഹായം ഏത് ശാസ്ത്രജ്ഞനും ആവശ്യമാണ്. ഇത് മനുഷ്യന്റെ പരിമിതിയാണ്. ഒരു കോഴിമുട്ടയിൽ നിന്ന് നമുക്കൊക്കെ അറിയാമല്ലോ, കോഴിക്കുഞ്ഞ് വിരിഞ്ഞ ഉടനെ തന്നെ ധാന്യമണിയും മണൽത്തരിയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവതിനുണ്ട്.
മനുഷ്യന്റെ അവസ്ഥ നമുക്കൊക്കെ അറിയാം, തീർത്തും വ്യത്യസ്തമാണ്. മാസങ്ങൾ വേണ്ടിവരും തീക്കട്ട ഏത് സ്വർണ്ണക്കട്ട ഏത് എന്ന് തിരിച്ചറിയാൻ ഈ മനുഷ്യന്റെ കുട്ടിക്ക് സാധിക്കുക. ഇതൊരു പരിമിതിയായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത്തരം പരിമിതികളെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നാം ഇത്തരം ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടതും അത്തരം സംഭവങ്ങൾ ഉൾക്കൊള്ളേണ്ടതുമൊക്കെ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അതുപോലെ തന്നെ മനുഷ്യൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, പൂർണ്ണനായിട്ടല്ല ഇവിടെ നിൽക്കുന്നത്, പരിമിതികളുണ്ട്, അപൂർണതയുണ്ട്. ഈ അപൂർണത നില നികത്തുന്നതിന് വേണ്ടിയാണ് അള്ളാഹുവിന്റെ ഇടപെടലുകൾ. സാന്മാർഗിക നിയമങ്ങൾ കൂടി അംഗീകരിക്കുമ്പോഴാണ് മനുഷ്യൻ പൂർണ്ണതയിലേക്ക് എത്തുക. ഇപ്പൊ ജന്തുക്കള്, പക്ഷികൾ, ഇവർക്കൊക്കെ ലൈംഗികമായിട്ടുള്ള വേഴ്ചകൾക്ക് യാതൊരു പരിധിയും പരിമിതിയും ഇല്ലല്ലോ, അവരിഷ്ടം പോലെയാണ്. പക്ഷെ നാം മനസ്സിലാക്കേണ്ടത്, ഈ യാതൊരു നിയന്ത്രണവുമില്ലാതെ ലൈംഗിക വേഴ്ച നടത്തുന്ന പക്ഷികളും മൃഗങ്ങൾക്കുമിടയിൽ യാതൊരു തരത്തിലുള്ള അസുഖങ്ങളുമില്ല. എന്നാൽ മനുഷ്യനോ, മനുഷ്യൻ അരാ ലൈംഗിക അരാജകത്വത്തിലേക്ക് നീങ്ങുമ്പോൾ ആ നീങ്ങിയതിന്റെ ഫലമായിട്ട് മനുഷ്യർക്കിടയിൽ മാരകമായിട്ടുള്ള അസുഖങ്ങൾ വ്യാപിക്കുന്നുണ്ട്. എയ്ഡ്സ് പോലെയുള്ള സംഗതികൾ വളരെ കൂടുതലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതെന്താണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്? മനുഷ്യന് ചില സാന്മാർഗിക നിർദ്ദേശങ്ങൾ ആവശ്യമാണ്. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, അരുതാത്തത് ഏതാണ്, നല്ലത് ഏതാണ്. വയുഹില്ലു ലഹുമുൽ ത്വയ്യിബാത്തി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. ത്വയ്യിബാത്ത് ഏത്, ഖബായിസ് ഏത് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ പ്രവാചകന്മാരുടെ സാന്മാർഗികമായ നിർദ്ദേശങ്ങൾ ആവശ്യമാണ്. ഇത് പക്ഷികൾക്കും മൃഗങ്ങൾക്കുമില്ല. അവർ പൂർണ്ണതയോട് കൂടിയാണ് വളരുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന നായയും പൂച്ചയും പക്ഷികളുമൊക്കെ അവർ എത്ര കണ്ട് കാലം ജീവിച്ചാലും മനുഷ്യന്റെ സ്വഭാവം അവർ ഉൾക്കൊള്ളാറില്ല. ഒരിക്കലും ഒരു പൂച്ച മനുഷ്യൻ നടക്കുന്ന പോലെ നടന്നിട്ടില്ല. മനുഷ്യൻ ഭക്ഷണം കഴിക്കും പോലെ ഭക്ഷണം കഴിച്ചിട്ടുമില്ല. പറയുമ്പം പതിനഞ്ചും ഇരുപതും വർഷമൊക്കെ നമ്മൾ വളർത്തിയിട്ടുണ്ടാവും. രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ രാജ്യത്ത് യു പിയിൽ നടന്നൊരു സംഭവം നിങ്ങളൊക്കെ ശ്രദ്ധ ഓർമ്മയിലുണ്ടാവും. യു പിയില് വനമേഖലയിൽ നിന്ന് കിട്ടിയ ഒരു എട്ട് വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ വളർത്തിയത് കുരങ്ങുകളായിരുന്നു. ആ പെൺകുട്ടിയെ നാട്ടുകാർക്ക് കിട്ടുമ്പോൾ ആ പെൺകുട്ടിയുടെ സ്വഭാവം കുരങ്ങ് നടക്കും പോലെയായിരുന്നു ആ കുട്ടി നടന്നിരുന്നത്. ചാടുകയായിരുന്നു, നാലുകാലിൽ മുട്ടുകുത്തി. കുരങ്ങുകൾ ഭക്ഷണം കഴിക്കും പോലെയായിരുന്നു അവർ കഴിച്ചിരുന്നത്. സംസാരശേഷി തീർത്തുമുണ്ടായിരുന്നില്ല, എന്തോ ഒരു ശബ്ദം പുറപ്പെടുവിക്കലായിരുന്നു. ഈ കുട്ടിയെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലൈസ് ചെയ്ത് വളരെ ശ്രമകരമായ നിരന്തരമായ പരിശീലനം കൊടുത്തതിന് ശേഷമാണ് ആ കുട്ടിക്ക് നടക്കാൻ സാധിച്ചത്, ചിലതെല്ലാം സംസാരിക്കാൻ കഴിഞ്ഞത്, മനുഷ്യർ സാധാരണ ഭക്ഷണം കഴിക്കും പോലെ കഴിക്കാൻ കഴിഞ്ഞത് എന്നാണ്. ഞാൻ പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങൾ. ഒന്ന്, മറ്റു മൃഗങ്ങൾക്ക് പൂർണ്ണതയുണ്ട്. മനുഷ്യന്റെ വീട്ടിൽ എത്ര താമസിച്ചാലും അവർക്ക് ഇന്ന രൂപത്തിലേ നടക്കാൻ കഴിയൂ എന്ന് പ്രകൃതിദത്തമായ നിർദ്ദേശങ്ങൾ അവർക്കുണ്ട്, അതനുസരിച്ചേ ചെയ്യാൻ പറ്റൂ. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചതല്ല. അവന് ചില അവന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി സാൻമാർഗികമായ നിയമങ്ങളും നിർദ്ദേശങ്ങളും അവൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് അതില്ലാത്തതിന്റെ ഫലം അതായിരുന്നു ആ പെൺകുട്ടിയിൽ കണ്ടത്. പിന്നീട് നിരന്തരമായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ആ കുട്ടിയെ സാധാരണ രീതിയിലേക്ക്, ദൈനംദിന ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് ആ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ അർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്, ഫളീലത്ത് നൽകിയിട്ടുണ്ട്, കറാമത്ത് നൽകിയിട്ടുണ്ട്. ഈ കറാമത്തും ഫളീലത്തും ഈ ദൈവികമായ സാന്മാർഗികമായ നിർദ്ദേശങ്ങൾ അതവൻ ഉൾക്കൊള്ളുമ്പോഴാണ് യഥാർത്ഥത്തിൽ പൂർണ്ണ മനുഷ്യനായി കറാമത്തോടുകൂടി ഫളീലത്തോടുകൂടി അവൻ മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തനാവുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞത് വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീല. മറ്റ് ജീവികളിൽ നിന്ന് തീർത്തും നാം വ്യതിരിക്ത സ്വഭാവമുള്ള, വിവേചന സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ട്, സൃഷ്ടിയായിട്ട് മനുഷ്യനെ നാം മാറ്റിവെച്ചു. അത് ഈ അപൂർണത എനിക്കുണ്ട്, അത് നികത്തുന്നതിന് വേണ്ടി സാന്മാർഗിക നിയമങ്ങൾ ആവശ്യമാണ് എന്ന ഈ ബോധം അവൻ ഉൾക്കൊള്ളുമ്പോഴാണ് യഥാർത്ഥത്തിൽ മറ്റ് ജീവികളിൽ നിന്നൊക്കെ വ്യത്യസ്തനാകുന്നത് എന്നും നാം മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോഴൊക്കെ വിശ്വാസികളെന്ന വിശ്വാസികളെന്ന നിലയിൽ നാം വളരെ ശ്രദ്ധയോടുകൂടി വൈജ്ഞാനികമായി ഖുർആനികമായി ദീനിന്റെ നിർദ്ദേശങ്ങൾ നല്ല രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ഈ സമൂഹത്തിൽ നാം ജീവിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ്, അതിനുള്ള സന്നദ്ധത, ഇസ്തിഅദാദ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.